നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സിപിഎമ്മിന്റെ വിലക്ക് ലംഘിച്ച് വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യ പ്രതികരണവുമായി PV Anvar MLA. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരം ഭരിക്കാൻ യോഗ്യതയില്ലെന്നും മുഖ്യമന്ത്രി തന്നെ കള്ളക്കടത്തുകാരനായി ചിത്രീകരിച്ചുവെന്നും MLA. വർഗീയതയ്ക്കെതിരെ കർണാടകയ്ക്കും കേരളത്തിനും ഒരേ മനസ്സാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ജീവിതത്തിലുടനീളം മതേതര നിലപാടെടുത്ത ആര്യാടൻ മുഹമ്മദിന്റെ ജീവിതം യുവതലമുറ മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 കോടി രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച പുതിയ 3 മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രതിപക്ഷ നേതാവ് VD Satheesan നാടിനു സമർപ്പിച്ചു. സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിപുലീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Chungathara സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിന്റെ 4ാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണം മന്ദഗതിയിൽ നീങ്ങുന്നത് സംബന്ധിച്ച് നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്തകൾ വിശദമായി. സിപിഎമ്മിന്റെ വിലക്ക് ലംഘിച്ച് വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യ പ്രതികരണവുമായി PV Anvar MLA. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരം ഭരിക്കാൻ യോഗ്യതയില്ലെന്നും മുഖ്യമന്ത്രി തന്നെ കള്ളക്കടത്തുകാരനായി ചിത്രീകരിച്ചുവെന്നും MLA. ഇനി നിയമവഴിക്കെന്നും PV Anwar.
മുഖ്യമന്ത്രിക്ക് അതിൽ പരിപൂർണമായ മുഖ്യമന്ത്രിക്ക് അതിൽ ബഹുമാനമുണ്ട്, അതിൽ യാതൊരു തർക്കമില്ല. ഞാൻ പണ്ട് പറഞ്ഞത് എന്റെ പിതാവിനെ പോലെയാണ് ഞാൻ. അങ്ങനെ ഇങ്ങനെ ഒരു കുടുംബഞ്ചനായി നമ്മൾ ചെയ്യും. ആ മക്കൾ തള്ളിപ്പറയും, അതാണ് അവൻ കോൺഗ്രസ് വന്നാണ് ആ സംസ്കാരം. എനിക്കൊരു പ്രശ്നമില്ല, ഇങ്ങനെ ആയിരുന്നില്ല ഉന്നയിച്ചിട്ട് ഓക്കെ കറക്റ്റാണ്, പാർട്ടി സംവിധാനം അതല്ല, അതൊക്കെ നമുക്ക് കേൾക്കാം. അവന് കുറച്ച് മൂപ്പധികമാണെന്ന് പറഞ്ഞാൽ അത് ഞാൻ സമ്മതിക്കും. കള്ളനാണ്.
അല്ലല്ലല്ലല്ലല്ലല്ല, കള്ളനാക്കാൻ നോക്കിയാൽ പിന്നെന്താണ് ഭീഷണിപ്പെടുത്തുക? എന്താ ഭീഷണി? ഗവർണർ കത്ത് തന്നിട്ടുണ്ട് അൻവറിനെ പറ്റി. ഗവർണർ കത്ത് തന്നിട്ടുണ്ട് അൻവറിനെ പറ്റി അന്വേഷിക്കാൻ. ആ കത്തിന്റെ വിവരം ഇന്നലെ എനിക്ക് കിട്ടി. അതിൽ ഗവർണർ അൻവറിനെ പറ്റിയല്ല അന്വേഷിക്കാൻ പറഞ്ഞത്, ഗവർണർ അൻവർ ഉന്നയിച്ച ഫോൺ ചോർത്തലിനെ കുറിച്ചാണ് അന്വേഷിക്കാൻ പറഞ്ഞത്. അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ അങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചോ? തെറ്റിപ്പോയി, മനസ്സിലായോ? അത് അങ്ങനെ എല്ലാവരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത് ആ ഒരു കുടുംബത്തിനല്ല ഞാൻ വന്നത്, മനസ്സിലായോ? നിരവധി വ്യക്തികളെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംഭാവന ചെയ്ത കുടുംബത്തിനാണ്. വർഷക്കണക്കിന് ജയിലിൽ കിടന്ന വാപ്പാരും വെല്ലിപ്പാരുടെ കുടുംബത്തിനാണ്. ആ രക്തമാണ് എന്റെ ശരീരത്തിൽ കൂടെ ഓടുന്നത്, മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള ഊമാച്ചി കാണിച്ചിട്ട് അതിനാരും വരണ്ട. ഞാൻ ഈ ഭൂമിയിൽ കീഴ്പ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ആവർത്തിച്ചു പറയുന്നതോട്, ഈ ഭൂമിയിൽ PV Anwar ആർക്കെങ്കിലും കീഴ്പ്പെടുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദൈവത്തിനും ഈ പാവപ്പെട്ട മനുഷ്യർക്കും ഈ പാർട്ടിക്കാർക്കും മുമ്പിൽ ഞാൻ കീഴ്പ്പെടുള്ളൂ. ഒരു കൊമ്പനും കുത്താൻ ഇങ്ങോട്ട് വരണ്ട. മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, കൊമ്പുമായി ഇങ്ങോട്ട് വരണ്ട എന്നുള്ളത്. അതിൽ ഒരു വിട്ടുവീഴ്ചയാക്കാരും എന്നെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കിയതല്ലോ. കൊടും ചതി എന്നോട് നടത്തിയിരുന്നില്ല. എന്നെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങളാക്കി പോലീസിനെ മാറ്റി തരുന്നു, അത് തരുന്നു, ഇത് തരുന്നു. ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിലേക്കല്ല അവിടുന്ന് എന്റെ ശ്രദ്ധ തിരിച്ചിട്ട് കൊടും വഞ്ചന എന്നോടല്ല ചെയ്യുന്നത്. ഞാൻ ഈ നാട്ടിലെ സമൂഹത്തിലെ പാവപ്പെട്ട സഖാക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ശബ്ദം ഉയർത്തിയത്. ആ ശബ്ദത്തെ മൂപ്പർ വേറെ വഴിക്ക് എന്നെ ആശ്വസിപ്പിച്ചും എന്നെ സന്തോഷിപ്പിച്ചും എന്നെ നേതാവാക്കിയിട്ടും അങ്ങോട്ട് ബൈപ്പാസ് ചെയ്യാന്ന് വിചാരിച്ചത് നടന്നില്ല. അപ്പൊ പിന്നെ എന്നെ കള്ളനാക്കണം, എന്നെ ഭീഷണിപ്പെടുത്തണം, പേടിപ്പിക്കണം. എന്നിട്ടും ഞാൻ വിട്ടു. ഇന്നലെ തൃശ്ശൂരിൽ എന്താ പ്രസംഗിച്ച മിനിയാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ നിങ്ങൾ ചിലരെയെല്ലാം അങ്ങ് പൊക്കിപ്പിടിച്ച് നടന്നിരുന്നല്ലോ, എവിടെ അവരൊക്കെ? അതൊക്കെ കാലം കടന്നു പോകുമ്പോൾ അവർ കടന്നു പോകും. അനാവശ്യമായ ഇടപെടലുകളിൽ ഗവൺമെന്റിന്റെ വഴിക്ക് പോകും കേട്ടാ. എന്താ ഗവൺമെന്റ് PV അൻവറെ പിടിച്ച് ഉള്ളിലാക്കുന്നു, മനസ്സിലായോ? അതാണ് ഗവൺമെന്റ് വഴിക്ക് പോകുന്നുണ്ട്. ഒന്ന് പിടിക്കട്ടെ, ഒന്ന് പിടിക്കട്ടെ, നമുക്ക് നോക്കാം. അതിന് തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ വന്നല്ലോ, പോലീസ് എടുക്കേണ്ട പണി PV Anwar കൊണ്ട് എടുപ്പിക്കുകയാണ്. മുഖം തിരിഞ്ഞിരുന്ന് സ്വർണം കടത്തുന്ന പ്രതികളെ മഹത്വവൽക്കരിക്കുന്നു, അല്ലേ? നല്ല മുഖം തിരിഞ്ഞെങ്ങനെ ഇരിക്കണം. ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ തയ്യാറുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. 188 കേസ് എവിടൊക്കെ ഈ ബോംബ് എത്തുന്നറിയാ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് PV Anwar MLA. മൂക്കിന് താഴെ നടക്കുന്ന ക്രമക്കേട് പോലും മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്നും ഒരു നിമിഷം പോലും സ്ഥാനത്ത് തുടരുവാൻ മുഖ്യമന്ത്രിക്ക് അർഹതയില്ലെന്നും PV Anwar തുറന്നടിച്ചു. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറിനെതിരായ ആരോപണവും മുഖ്യമന്ത്രിക്കെതിരെ PV Anwar ഉന്നയിച്ചു. മരുമകന് വേണ്ടിയാകും മുഖ്യമന്ത്രിയുടെ സംരക്ഷണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉദ്ദേശിച്ച് PV Anwar പറഞ്ഞു. ഒരാൾക്ക് വേണ്ടി പാർട്ടി സംവിധാനം തകർക്കുകയാണ്.
സ്വർണ്ണ തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ്. അതിനാൽ തന്നെ ആഭ്യന്തര വകുപ്പ് സ്ഥാനത്ത് തുടരുവാൻ അദ്ദേഹത്തിന് അർഹതയില്ലെന്നും PV Anwar തുറന്നടിച്ചു.
അല്ല, മുഖ്യമന്ത്രിക്ക് അറിവുണ്ടെന്ന് പറഞ്ഞ ശശിയാണ് ഇതിന്റെ ആള്. ആവർത്തിച്ച് പറയുന്നു, ഈ ശശിയെ കുറിച്ച് എന്താ മുഖ്യമന്ത്രി മനസ്സിലാക്കാത്തത്? ഈ സംസ്ഥാനത്ത് ഒരു സഖാക്കൾക്കും അഭിപ്രായമില്ലാത്തൊരു വ്യക്തിയത്. ഞാൻ സംസാരിച്ച ഒരാൾക്കും താഴേക്കടയിലുള്ള സാധാരണ സഖാവ് തൊട്ട് ഈ പാർട്ടിയുടെ എല്ലാ നിലവാരത്തിൽ നിൽക്കുന്ന ആളുകൾക്കും ഒരാൾക്കും അഭിപ്രായമില്ല. എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രമേ അഭിപ്രായം? എനിക്കത് മനസ്സിലാവുന്നില്ല, എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയുടെ പേരിൽ സ്വർണ്ണ ആരോപണം, കള്ളക്കടത്ത് ആരോപിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള യാതൊരു അർഹതയില്ല, ഒരർഹതയില്ല. അദ്ദേഹം ആ കാര്യത്തിൽ അമ്പെ പരാജയമാണ്. അപ്പൊ പണ്ട് ശിവശങ്കർ, നിങ്ങൾ മനസ്സിലാക്കണം, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വാരത്തെ ദൂരത്തിലെ ഫ്ലാറ്റിലാണ് ഈ ശിവശങ്കറും സ്വപ്നയും താമസിക്കുന്നത്, അല്ലേ? എന്തേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയാതെ പോയത്? എന്തേ അറിയാതെ പോയത്? ഈ ഇന്റലിജൻസും ഈ വിജിലൻസും ഈ സംവിധാനമൊക്കെ അന്ന് കേരളത്തിലില്ലേ? വേറൊരു മരുമകനായിരിക്കും. May be another son-in-law. ആ സണ്ണില്ലോക്ക് കിട്ടുന്ന പരിഗണന അയാൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ കേരള സമൂഹം പറയട്ടെ, എന്തിനാണ് ഈ ചങ്ങാതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്? ഈ അജിത് കുമാറിനെ ഇതുപോലെയുള്ള നൊട്ടോറിയസ് ക്രിമിനൽ, ഈ ജാതി ഡോക്യുമെന്റ്സ് എത്രയാ കിടക്കുന്നത്? എന്നിട്ട് അപ്പം വിജിലൻസ് അന്വേഷണത്തിന് 6 മാസം. കാരണം പണി മിനിറ്റോട് കൊടുക്കും. DGP ഇതെങ്ങനെ വായിച്ചിട്ട് ആ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തിട്ട് അത് ചെക്ക് ചെയ്യുന്ന ഇത് കാണും. കൊടുക്കുക, അപ്പം കൊടുക്കുക സസ്പെൻഷന്, മനസ്സിലായോ? എന്നിട്ട് ഇതെല്ലാം കൂടെ എടുത്തൊരു കൊക്കിലേക്ക് 6 മാസം കഴിഞ്ഞിട്ട് വാട്ടാ. എന്തത് ഏർപ്പാട്? എന്തത് ഏർപ്പാട്? ഇതാണോ സഖാക്കൾ മനസ്സിലാക്കുന്നത്? ഇതാണോ പാർട്ടി ലൈന്? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇവിടെയാണ് പ്രശ്നം. ഇനി ഈ ഒരു മനുഷ്യന് വേണ്ടി ഈ പാർട്ടി സംവിധാനം അങ്ങനെ തകർക്ക്, അതിനാണോ പാർട്ടി നേതൃത്വം കൂട്ടു നിൽക്കുന്നത്?
കാട്ടുകള്ളൻ ശശിയാണ് മുഖ്യമന്ത്രിയെ വികൃതമാക്കുന്നത്. പോലീസുമായി ബന്ധപ്പെട്ട ഒരു വിഷയം CPM-നോട് ചർച്ച ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് പൂജ്യമായി. പാർട്ടി സഖാക്കൾ മിണ്ടാൻ പാടില്ല എന്നാണ് ലൈൻ. പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാൻ പ്രവർത്തകരെ സമ്മതിക്കില്ല. പി ശശിയെക്കുറിച്ച് നല്ല വാക്ക് പറയുവാൻ പിണറായി വിജയന് മാത്രമേ കഴിയൂ. ഈ നിലയിലാണ് പോക്കെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന മുഖ്യമന്ത്രിയായിരിക്കും പിണറായി. ഗോവിന്ദൻ മാഷ്ക്ക് പോലും നിവൃത്തികേടാണ്. CPM പ്രവർത്തകരെ പോലീസ് വേട്ടയാടുകയാണ്. രാഷ്ട്രീയ നേതൃത്വം എല്ലാം കേരളത്തിൽ ഒറ്റക്കെട്ടാണെന്ന് അൻവർ പറഞ്ഞു. അതാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളം നേരിടുന്ന ഭീഷണി. 8 കൊല്ലത്തെ LDF ഭരണത്തിന്റെ സംഭാവന പൊതുപ്രവർത്തകർക്ക് കൂച്ചുവിലങ്ങിട്ടു. മുഖ്യമന്ത്രി പൊതുപ്രവർത്തകർക്ക് കൂച്ചുവിലങ്ങിട്ടു. ഉദ്യോഗസ്ഥ മേധാവിത്വമാണ് സർക്കാർ സംഭാവന.
അങ്കിൾ എന്നാണ് അജിത് കുമാർ മുഖ്യമന്ത്രിയെ വിളിക്കുന്നത്. എങ്ങനെ ഇവർ തമ്മിൽ ഈ ബന്ധമുണ്ടായെന്നും PV Anwar MLA ചോദിച്ചു. ഉന്നത നേതാക്കൾക്ക് എന്ത് അഴിമതിയും നടത്താം. പിണറായിയെ നയിക്കുന്നത് ഉപചാപ സംഘങ്ങൾ. ഒരു റിയാസിനു വേണ്ടി മാത്രമല്ല ഈ പാർട്ടി. റിയാസിനെയും കൂടെയുള്ളവരെയും താങ്ങി നിർത്താനുള്ളതല്ല പാർട്ടി. ഒരാൾക്ക് വേണ്ടി പാർട്ടി സംവിധാനം തകർക്കുകയാണ്. പി ശശി കാട്ടുകള്ളനാണ്. കാട്ടുകള്ളനെ താഴെ ഇറക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചു. കത്തിജ്വലിച്ചു നിന്ന സൂര്യനായിരുന്നു പിണറായി വിജയൻ. എന്നാൽ ആ സൂര്യൻ കെട്ടുപോയി. തെളിവ് നൽകിയിട്ടും വിജിലൻസ് അന്വേഷണത്തിന് 6 മാസം സമയം നൽകി. സ്പോട്ടിൽ സസ്പെൻഡ് ചെയ്യേണ്ട ആളാണ് അജിത് കുമാർ. എന്നാൽ വിജിലൻസ് അന്വേഷണത്തിലൂടെ 6 മാസം കൂടി സമയം നൽകുകയാണ് ചെയ്തതെന്നും PV Anwar ആരോപിച്ചു.
വർഗീയതയ്ക്കെതിരെ കർണാടകയ്ക്കും കേരളത്തിനും ഒരേ മനസ്സാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ജീവിതത്തിലുടനീളം മതേതര നിലപാടെടുത്ത ആര്യാടൻ മുഹമ്മദിന്റെ ജീവിതം യുവതലമുറ മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഓർമ്മയിൽ ആര്യാടൻ അനുസ്മരണ സമ്മേളനവും മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷന്റെ ആര്യാടൻ പുരസ്കാരം AICC general secretary KC വേണുഗോപാലിന് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ಆರ್ಯಾಡನ್ ಮೊಹಮ್ಮದ್ ಅವರ ಕಿರಿಯ ಮಗ ನಮ್ಮ ರಾಜ್ಯಕ್ಕೆ ಬಂದು ನನ್ನನ್ನು ಭೇಟಿಯಾಗಿ ಆರ್ಯಾಡನ್ ಮೊಹಮ್ಮದ್ ರವರ ಎರಡನೇ ಪುಣ್ಯತಿಥಿಯನ್ನ ನಾವು ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ KC Venugopal ಅವರಿಗೆ ನಮ್ಮ ತಂದೆಯವರ ಹೆಸರಿನಲ್ಲಿ ಪ್ರಶಸ್ತಿಯನ್ನು ಕೊಡ್ತಾ ಇದ್ದೇವೆ. ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದು ಆ ಪ್ರಶಸ್ತಿಯನ್ನ ವೇಣುಗೋಪಾಲ್ ಅವರಿಗೆ ಕೊಡಬೇಕು ಅಂತೇಳಿ ಮನವಿಯನ್ನ ಮಾಡಿದ್ರು.
ബാംഗ്ലൂരിൽ വന്ന ആര്യാടൻ മുഹമ്മദ് സാറിന്റെ പുത്രൻ ആര്യാടൻ ഷൗക്കത്ത് KC Venugopal സാറിന് അവാർഡ് നൽകുകയാണ്. അതിന് നിങ്ങൾ വരികയും ആ അവാർഡ് ദാനം ചെയ്യണമെന്ന് എന്നോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അതനുസരിച്ച് ഞാൻ ഇന്ന് ഇവിടെ എത്തിച്ചേരുകയാണ്.
ವೇಣುಗೋಪಾಲ್ ಅವರಿಗೆ ಪ್ರಶಸ್ತಿಯನ್ನು ಕೊಡ್ತಾ ಇರ್ತಕ್ಕಂಥದ್ದು ಬಹಳ ಸಂತೋಷದ ವಿಚಾರ. ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದೇ ಬರ್ತೀನಿ ಅಂತೇಳಿ ಅತ್ಯಂತ ಸಂತೋಷದಿಂದ ಒಪ್ಕೊಂಡೆ.
KC വേണുഗോപാൽജിക്ക് ഈ ഒരു അവാർഡ് കൊടുക്കാൻ ഞാൻ എന്തായാലും വരും എന്ന് വളരെ സന്തോഷത്തോടുകൂടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ವೇಣುಗೋಪಾಲ್ ಅವರು ಅನೇಕ ಸಾರಿ ನನಗೆ ಆಹ್ವಾನವನ್ನು ಕೊಟ್ಟಿದ್ದರು.
കെ സി വേണുഗോപാൽജി എന്നോട് പല പ്രാവശ്യം വരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു.
ನನಗೆ ಕೇರಳಕ್ಕೆ ಬರಬೇಕು, ಇಲ್ಲಿ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಬೇಕು, ಕೇರಳ ಜನರನ್ನ ಉದ್ದೇಶಿಸಿ ಭಾಷಣ ಮಾಡಬೇಕು ಅಂತೇಳಿ ನನಗೆ ಮನವಿಯನ್ನ ಮಾಡಿದ್ರು.
കെ സി വേണുഗോപാൽ എന്നോട് പല പ്രാവശ്യം കേരളത്തിൽ വരികയും കേരളത്തെ ജനങ്ങളായി സംഭാവിക്കുകയും നിങ്ങളോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കണമെന്ന് പല പ്രാവശ്യം എന്നോട് ആവശ്യപ്പെട്ടിരുന്നു.
ನನಗೆ ಬರಬೇಕು ಅಂತ ಮನಸ್ಸಿದ್ರೂ ಕೂಡ.
വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ് കേരളത്തിന്റെ ശ്രീനാരായണ ഗുരുവും കർണാടകത്തിന്റെ ബസവണ്ണയും. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നാണ് ബസവണ്ണ പറഞ്ഞത്. മതേതര സംസ്കാരമുള്ള കേരളത്തിൽ നിന്നും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉദിച്ചുയർന്ന കെ സി വേണുഗോപാലിന് ആര്യാടൻ പുരസ്കാരം നൽകാൻ സാധിച്ചത് ഏറെ സന്തോഷം പകരുന്നതാണ്. രാജ്യത്ത് കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന നേതാവാണ് കെ സി വേണുഗോപാൽ. 2018 താൻ ചാമുണ്ടേശ്വരി മണ്ഡലത്തിൽ മത്സരിക്കുവാൻ തീരുമാനിച്ചപ്പോൾ ഒരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കണമെന്ന് ഉപദേശിച്ചത് കെ സി വേണുഗോപാലാണ്. അന്ന് താൻ ചാമുണ്ടേശ്വരിയിൽ പരാജയപ്പെടുകയും ബദാമിയിൽ വിജയിക്കുകയും ചെയ്തു. കെ സിയുടെ ഉപദേശമാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിമരുന്നായത്. സാമൂഹിക നീതിയും ജനക്ഷേമവും ലക്ഷ്യമിട്ട് കർണാടക സർക്കാർ നടപ്പാക്കിയ 5 ഗ്യാരണ്ടി പദ്ധതിക്ക് പ്രേരണയായതും കെ സി വേണുഗോപാലാണ്. ആര്യാടൻ ഷൌക്കത്തിന്റെ ക്ഷണപ്രകാരം അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുവാനും കെ സി വേണുഗോപാലിന് പുരസ്കാരം നൽകാൻ സാധിച്ചതും അതീവ സന്തോഷം പകരുന്നതാണെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയ ആര്യാടൻ പുരസ്കാരം കെ സി വേണുഗോപാൽ ഏറ്റുവാങ്ങി. ഏറെ വൈകാരികവും മധുരതരവുമാണ് ആര്യാടന്റെ പേരിലുള്ള അവാർഡെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അധ്യക്ഷം വഹിച്ചു. ആര്യാടൻ തന്റെ രാഷ്ട്രീയ ഗുരുവാണെന്ന് സതീശൻ പറഞ്ഞു. ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം മുൻ KPCC president Ramesh Chennithala MLA നിർവഹിച്ചു. AICC general secretary Deepa Das Munshi, P K Kunhalikutty Aryadan മുഹമ്മദിന്റെ നിയമസഭയിലെ ബഡ്ജറ്റ് ചർച്ചകളിലെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയ ബഡ്ജറ്റ് ചർച്ചകളുടെ നാൾവഴികൾ പുസ്തകം പ്രതിപക്ഷ നേതാവ് V D Satheesan P K Basheer എംഎൽഎക്ക് നൽകി പ്രകാശനം ചെയ്തു. ആര്യാടനെക്കുറിച്ച് പ്രമുഖർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഓർമ്മയിൽ ആര്യാടൻ സ്മരണിക A P Anilkumar MLA DCC president V S ജോയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. ആര്യാടനെക്കുറിച്ച് മകൻ ആര്യാടൻ ഷൌക്കത്ത് എഴുതിയ ഞങ്ങളുടെ കുഞ്ഞാക്ക നിങ്ങളുടെ ആര്യാടൻ എന്ന പുസ്തകം ബെന്നി ബെഹനാൻ എംപി ഷാഫി പറമ്പിൽ എംപിക്ക് നൽകി പ്രകാശനം ചെയ്തു. ബെന്നി ബെഹനാൻ MP, K C Joseph, M K Raghavan MP, A P Anilkumar MLA, Shafi Parambil MP, AICC secretary Mansoor Ali Khan, Hamdullah Sayeed MP, P K Basheer MLA, N A Haris MLA, R Chandrasekharan, Aryadan Shoukath, V S Joy, Alipatta Jameela, P T Ajay Mohan, C Haridas എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 കോടി രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച പുതിയ മൂന്ന് മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നാടിന് സമർപ്പിച്ചു. രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ബാത്റൂം സൗകര്യത്തോടുകൂടിയ വിശ്രമമുറിയും pre operative, post operative, minor procedure room എന്നിവയും ഇതോടൊപ്പം നാടിന് സമർപ്പിച്ചു.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ, ഓപ്പറേഷൻ തിയേറ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തിയേറ്റർ തന്നെ വേണമെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാവുന്ന തരത്തിലാണ് നമ്മുടെ പല സർക്കാർ ആശുപത്രികളിലെയും ഓപ്പറേഷൻ തിയേറ്റർ. ഇതല്ല, ഇൻഫെക്ഷൻ പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റുന്ന, ബാക്ടീരിയ കംപ്ലീറ്റ് സക്ക് ചെയ്ത് കളയാൻ പറ്റുന്ന ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു മെക്കാനിസം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഓപ്പറേഷൻ തിയേറ്ററാണ്. അതുപോലെ ഗൈനക്കിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ടേബിളുള്ള വേറൊരു സംവിധാനം. ഈ ആശുപത്രിയിൽ ഒരുപാട് സംവിധാനങ്ങൾ പുതിയതായി ഉള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. പുതിയതായി വരാൻ പോകുന്നത് പാത്തോളജി ലാബാണ്. ഡയാലിസിസ് യൂണിറ്റ് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്. ഇനിയിപ്പോ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ജനറൽ സർജറി ഉൾപ്പെടെയുള്ള, ഓർത്തോപീഡിക് സർജറി ഉൾപ്പെടെയുള്ള ഒരുപാട് സർജറികൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ എല്ലാം നടക്കും.
നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് പ്രകാരം പോസിറ്റീവ് പ്രഷർ ലാമിനാർ സൗകര്യത്തോടെ സജ്ജീകരിച്ച തിയേറ്ററുകൾ മികച്ച അണുബാധ നിയന്ത്രണ സംവിധാനങ്ങളുള്ളതും ഒരേ സമയം കൂടുതൽ ഓപ്പറേഷനുകൾ ചെയ്യാനാകുന്നതുമാണ്. മലയോര മേഖലയിലെ സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്രദമാവുന്നതാണ് ജില്ലാ ആശുപത്രിയിലെ പുതിയ തിയേറ്ററുകൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ പി.വി. അൻവർ, പി.കെ. ബഷീർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ നസീബ അസീസ്, ക്ഷേമകാര്യ standing committee chairman N.A. Kareem, ജില്ലാ പഞ്ചായത്ത് ജില്ലാ സെക്രട്ടറി എസ് ബിജു, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിപുലീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിൽ നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ നമ്മൾ സർക്കാർ ആശുപത്രികളിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പരമാവധി സൗകര്യങ്ങൾ, ഡയാലിസിസ് മാത്രമല്ല പറഞ്ഞത്, പരമാവധി സൗകര്യങ്ങൾ കൊണ്ടുവന്ന് പരമാവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ഈ പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ഈ വലിയ ആശുപത്രി ചെലവുകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. ഇതിന് ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും എന്നതിന് ഈ സ്റ്റേറ്റിന്റെ മുമ്പിൽ വെക്കാൻ പറ്റാവുന്ന ഒരു നല്ല മാതൃകയാണ്
ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം സംസ്ഥാനത്തിൽ തന്നെ മാതൃകയാണെന്നും PV Anwar MLAയുടെ അഭ്യർത്ഥന മാനിച്ച് 2 ഡയാലിസിസ് മെഷീൻ ഒരു മാസത്തിനുള്ളിൽ എത്തിക്കുമെന്നും VD Satheesan പറഞ്ഞു. PV Anwar MLA അധ്യക്ഷത വഹിച്ചു. വികസന വിഷയത്തിൽ രാഷ്ട്രീയ ഭിന്നത വേണ്ടെന്നും ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് പരമാവധി ഫണ്ട് നൽകുവാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും MLA പറഞ്ഞു. കിഡ്നി രോഗികൾ വർദ്ധിക്കുകയാണ്, ഇവിടെ 200 ഡയാലിസിസ് മെഷീൻ സ്ഥാപിച്ചാലും മതിയാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് എല്ലാവരും സഹായം ചെയ്തിട്ടുണ്ടെന്നും OICC തുടങ്ങിയ കോൺഗ്രസ് സംഘടനകളെ കൊണ്ട് ഡയാലിസിസ് മെഷീൻ എത്തിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനോട് PV Anwar MLA ആവശ്യപ്പെട്ടു.
അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പോയി കണ്ടു, ആരോഗ്യമന്ത്രിയെ കണ്ടു, പ്രപ്പോസൽ കൊടുത്തു. വളരെ നിർബന്ധപൂർവം അതിനുള്ള പെർമിഷൻ വാങ്ങി. പെർമിഷൻ വാങ്ങിയിട്ട് ഈ പറയുന്ന പ്രവാസികൾ, നമ്മുടെ ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾ, മറ്റു സമൂഹ സാമൂഹിക സംഘടനകൾ എല്ലാവരും കൂടി ചേർന്ന് അന്ന് 8 മെഷീൻ നമ്മൾ സംഘടിപ്പിച്ചു. ഇവരൊക്കെ ഇത് ചെയ്ത സ്ഥിതിക്ക് എന്തെങ്കിലും MLA എന്ന നിലക്ക് ചെയ്യേണ്ടത് എന്റെ വക ഒരു മെഷീനും ഞാൻ പേഴ്സണലായിട്ട് കൊടുത്തു. അങ്ങനെ 9 മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ഇത് ആരംഭിക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ ആശുപത്രിയിൽ ഞാൻ വരുമ്പോൾ 6 മെഷീനാണ് ഉണ്ടായിരുന്നു. ഇപ്പൊ 36 മെഷീൻ ഉണ്ട്. MLA ഫണ്ടിൽ നിന്ന് കൊടുക്കുക. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇനി ഒരു 200 മെഷീനും കൂടി നമ്മൾ നിലമ്പൂർ കൊടുത്തു വെച്ചാലും രോഗികൾ പിന്നെയും പ്രശ്നമാണ്. രോഗികൾ പിന്നെയും പ്രശ്നമാണ്. ഒരു രോഗിക്ക് സ്ഥിരമായി ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗിയെ ആ മെഷീനിലേക്ക് നമ്മൾ കയറ്റി കഴിഞ്ഞാൽ ഒന്നുകിൽ അദ്ദേഹം കിഡ്നി ട്രാൻസ്പ്ലാന്റിന് വേണ്ടി പോകണം, അപ്പം ഒരു പെട്ടൊഴി, അല്ലെങ്കിൽ അദ്ദേഹം മരിക്കണം.
ജനകീയ പങ്കാളിത്തത്തോടെ 2017 ആരംഭിച്ച ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ നിലവിൽ 3 ഷിഫ്റ്റുകളിലായാണ് ഡയാലിസിസ് നടന്നു വന്നിരുന്നത്. എന്നാൽ ബ്ലോക്കിന് കീഴിൽ കുട്ടികൾ ഉൾപ്പെടെ 35 രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് സ്ഥാപിച്ചത്. ഇതിനായി ഡയാലിസിസ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പച്ചയുടെ നേതൃത്വത്തിൽ ബ്ലോക്കിന് കീഴിലെ 6 ഗ്രാമപഞ്ചായത്തുകളിലെ 105 വാർഡുകളിൽ നിന്നായി 82,69,883 രൂപയാണ് പ്രവർത്തന ഫണ്ടിലേക്ക് സമാഹരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷൻ NA Kareem, അംഗം Sherona Roy, block panchayat vice president Pathumma Ismail, സ്ഥിരം സമിതി അധ്യക്ഷരായ റഷീദ് വാളപ്ര, സജന അബ്ദുറഹ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം CK Suresh, medical officer doctor Bahauddeen, supporting committee block coordinator Rahmathulla Mailadi എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണം മന്ദഗതിയിൽ നീങ്ങുന്നത് സംബന്ധിച്ച് നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാത അടച്ച് 6 മാസം മുൻപാണ് അണ്ടർപാസിനായി മണ്ണെടുപ്പ് നടത്തിയത്. എന്നാൽ ഇതേവരെ നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടില്ല. പാത അടച്ചിട്ടതിനാൽ ഒട്ടനവധി ആളുകളാണ് ദിനംപ്രതി യാത്രാ ദുരിതം അനുഭവിക്കുന്നത്. പ്രവർത്തകരുടെ പരാതിയെ തുടർന്നാണ് നിലമ്പൂരിലെത്തിയ പ്രതിപക്ഷ നേതാവ് പ്രദേശം സന്ദർശിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ NA Kareem, രാഷ്ട്രീയ നേതാക്കൾ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, നാട്ടുകാർ, പ്രവർത്തകർ എന്നിവർ പ്രതിപക്ഷ നേതാവിനൊപ്പം ഉണ്ടായിരുന്നു.
ഭരണകക്ഷി നേതാക്കൾ പോലും ആരോപണം ഉന്നയിക്കുന്നത് ഏറെ ഗൗരവം. അസാധാരണമായ വെളിപ്പെടുത്തലാണ് അൻവറിന്റേതെന്ന് PK Kunhalikutty.
UDF ആ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളെയാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയം പൂരം കലക്കിയതാണല്ലോ. അതിപ്പോൾ ഗൗരവമുള്ള വിഷയമാണ്. അതൊരു നിലക്കും ഞങ്ങൾ വിടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ പൂരം കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു സംഭവം മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ കാലത്തൊന്നും മുടങ്ങിപ്പോവാത്ത ഒരു സംഭവം മുടക്കി എന്നുള്ള ആരോപണം അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറി തന്നെ വേണം. ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണം ഒന്നുകിൽ വലയിൽ അല്ലെങ്കിൽ കുളത്തിൽ എന്നുള്ള നിലക്ക് പോലീസ് കലക്കി എന്നുള്ള DGP ആണെങ്കിലും പോലീസ് കലക്കി എന്നുള്ള ആരോപണത്തെക്കുറിച്ച് പോലീസ് തന്നെ അതിൻ്റെ വേറൊരു ഏജൻസി ക്രൈംബ്രാഞ്ച് വേറെ അന്വേഷിച്ചിട്ട് കാര്യമില്ല.
PV അൻവറിന്റെ വിഷയത്തിൽ അദ്ദേഹം ഉയർത്തിയ പരാമർശങ്ങൾ പ്രധാനം. പൂരം കലക്കിയെന്ന ആരോപണം ചെറുതല്ല. വീണ്ടും അന്വേഷണം. പോലീസിന്റെ വേറെ ഏജൻസി അന്വേഷിച്ചിട്ട് കാര്യമില്ല. പോലീസിന്റെ അന്വേഷണം പോരാ. ഒരു സംവിധാനത്തിന്റെ വിഷയമാണ് അന്വേഷിക്കുന്നത്. മുടങ്ങാൻ പാടില്ലാത്തതാണ് തൃശൂർ പൂരമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അൻവർ ലീഗിലേക്ക് വരുന്നത് ആലോചിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച് കുഞ്ഞാലിക്കുട്ടി. ജനങ്ങൾക്കിത് ബോധ്യപ്പെടണം. മാറിവരുന്ന രാഷ്ട്രീയ അന്തരീക്ഷമാണ് ചുറ്റും. ഇടതുമുന്നണിയുടെ അപജയമാണ് കാണുന്നത്. ജനങ്ങൾ സമ്മതിദാനത്തിലൂടെ ഇതൊക്കെ നേരിടും. ഞങ്ങൾ ആരെയും കാത്തിരിക്കുന്നില്ല. രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്നു. ആരോടും മാറേണ്ട എന്ന് പറയുന്നില്ല. എല്ലാ മതങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിയണം. കൃത്യമായ ആസൂത്രണമുള്ളതുകൊണ്ടാണ് പൂരം കലക്കിയത്. ഈ അന്വേഷണം പോരാ, ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ശിരൂർ ദൗത്യം ലക്ഷ്യത്തിലെത്തിക്കാനായതിൽ സംതൃപ്തിയെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. മഴ വെല്ലുവിളിയായിട്ടും ദൗത്യം പൂർത്തിയാക്കാനായതായി അദ്ദേഹം പറഞ്ഞു.
Requested me to continue the operation. So, in the last, we have succeeded in tracing the truck and also the dead body of the Arjun.
71 ദിവസത്തെ പ്രയത്നത്തിനൊടുവിലാണ് അർജുനെ കണ്ടെത്താനായത്. പ്രതികൂല കാലാവസ്ഥയിൽ കർണാടക സർക്കാരിന്റെ നിശ്ചയദാർഢ്യമാണ് വിജയത്തിലെത്തിച്ചതെന്ന് KC Venugopal.
നമ്മൾ നന്ദി പറയാണ് കർണാടക മുഖ്യമന്ത്രിയോട്. 71 ദിവസക്കാലം നീണ്ട ദൗത്യം, ആ ദൗത്യം അവർ ഒരു ഇഞ്ച് പോലും വിട്ടുപോയില്ല. കഠിനമായ മഴയുണ്ടായിരുന്നു, ഏറ്റവും ഏറ്റവും വലിയ ഭീകരമായ മഴയുണ്ടായിരുന്നു, കാലാവസ്ഥ മുഴുവൻ പ്രതികൂലമായിരുന്നു. പക്ഷേ പിന്നോട്ട് പോകാതെ കർണാടക ഗവൺമെന്റ് കാണിച്ച ഈ വലിയ മനസ്സിന് അങ്ങേയറ്റം കേരളീയർ കടപ്പെട്ടിരിക്കുന്നു. നന്ദി പറയുകയാണ്. ഇതൊരു സത്യത്തിൽ അഭൂതപൂർവമായിട്ടുള്ള ഒരു ചരിത്രമാണ് രചിച്ചിരിക്കുന്നത്. 71 ദിവസക്കാലം ഒരു ദൗത്യം നീണ്ടു നിൽക്കുക. ആ ദൗത്യത്തിൽ കർണാടക ഗവൺമെന്റ് നമ്മളോട് സഹായിച്ചതിന് പ്രത്യേകമായിട്ട് നന്ദി പറയണം.
തിരച്ചിലിന്റെ മുഴുവൻ ചിലവും വഹിച്ചത് കർണാടക സർക്കാരാണ്. കേരളത്തിന്റെ നന്ദി അറിയിക്കുന്നതായും MK Raghavan MP പറഞ്ഞു.
72 ദിവസത്തെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ എല്ലാ എക്സ്പെൻസും കർണാടക ഗവൺമെന്റ്. അപ്പൊ പ്രത്യേകമായി മുഖ്യമന്ത്രിയെ അഭിനന്ദിക്കുന്നു.
നിലമ്പൂരിൽ ബസ്സുകളിൽ സേവനമനുഷ്ഠിക്കുന്ന ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും യൂണിഫോമിൽ സ്വന്തം പേരും ലൈസൻസും നമ്പറും ധരിച്ച് ജോലി ചെയ്യുന്നതിന് ബസ് ജീവനക്കാർക്ക് നെയിം പ്ലേറ്റ് സൗജന്യമായി All Kerala Bus Operators Organisation Nilambur taluk committee നൽകി. 300-ഓളം ജീവനക്കാർക്കാണ് ഒന്നാം ഘട്ടത്തിൽ വിതരണം നടത്തുന്നത്.
വിതരണോദ്ഘാടനം Nilambur sub regional transport officer Dileep നിർവഹിച്ചു. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സർവീസുകൾ, സ്കൂൾ ബസ്സുകൾ എന്നിവ അടക്കമുള്ള എല്ലാ സ്റ്റേജ് കാരേജ് വാഹനങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ എന്നിവർ ജോലി സമയത്ത് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള യൂണിഫോമും ഉടുപ്പിൽ പേരും നമ്പറും ധരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം കർശന പരിശോധന നടത്തുന്നതിനായി ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഉടുപ്പിൽ പേരും നമ്പറും വെള്ളയിൽ കറുപ്പ് അക്ഷരത്തിൽ എഴുതിയ നിയമപ്രകാരമുള്ള പ്ലാസ്റ്റിക് നെയിം പ്ലേറ്റാണ് ഓർഗനൈസേഷനിൽ അംഗമായ ബസ് ഉടമകളുടെ ബസ്സുകളിലെ ജോലി ചെയ്യുന്ന എല്ലാ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും സൗജന്യമായി നിലമ്പൂരിൽ വെച്ച് നൽകിയത്. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് PK Musa മുഖ്യ സന്ദേശം നൽകി. മുഖ്യാതിഥികളായ ജില്ലാ സെക്രട്ടറി MC Kunhippa, ജില്ലാ vice president Vakkiyath Koya, Kunhikka Kondotty, VP Sivakaran, Dinesh Kumar, taluk vice president Niyas Chaliyar, treasurer KT Mehaboob, TPM Mustafa, Baburaj, തൊഴിലാളി പ്രതിനിധി മുഹമ്മദ് അലി പയ്യനാട്, ഹംസ കുരുക്കൾ പാണ്ടിക്കാട് എന്നിവർ സംസാരിച്ചു.
സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ BRCയുടെ നേതൃത്വത്തിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്ന കിടപ്പിലായ ഭിന്നശേഷി കുട്ടികൾക്ക് കരുതൽ എന്ന പേരിൽ ഡയപ്പർ വിതരണം ചെയ്തു. കിടപ്പിലായ ഭിന്നശേഷി കുട്ടികൾക്ക് ഡയപ്പർ നൽകുന്നതിന് വേണ്ടി നിലമ്പൂർ BRCയുടെ നേതൃത്വത്തിൽ ഡയപ്പർ ബാങ്ക് ആരംഭിച്ചിരുന്നു.
ജനപ്രതിനിധികൾ, അധ്യാപകർ, SPC, JRC കേഡറ്റുകൾ, NSS വളണ്ടിയർമാർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിന്റെ സംഭാവനയായാണ് ഡയപ്പർ സ്വീകരിച്ചത്. ആദ്യഘട്ടമായി നിലമ്പൂർ ഉപജില്ലയിലെ 48 വിദ്യാർത്ഥികൾക്ക് 100 വീതം ഡയപ്പർ വിതരണം ചെയ്തു. ഉപജില്ലയിലെ എല്ലാ കുട്ടികൾക്കും ഈ വർഷം 365 ഡയപ്പറുകൾ വിതരണം ചെയ്യുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. നിലമ്പൂർ ഉപജില്ലാ തലത്തിൽ ഡയപ്പർ വിതരണം നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ നഗരസഭാ കൌൺസിലർ റനീഷ് കുപ്പായി മുഖ്യ സന്ദേശം നൽകി. ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ M Manoj Kumar സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ റൂബി മാത്യു നന്ദിയും പറഞ്ഞു. CRC coordinator Manu പൗലോസ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CRC കോർഡിനേറ്റർമാർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ പങ്കെടുത്തു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ കിടപ്പിലായ ഭിന്നശേഷി കുട്ടികളുടെ വീടുകൾ സന്ദർശിച്ച് ഡയപ്പർ വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ M Aneesh, പ്രധാന അധ്യാപകരായ എൽദോ PN, Pradeep Kumar, Sudheer Kalarikkal, മറ്റ് അധ്യാപകർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സായ ലിന്റു വർഗീസ്, നുസ്രത്ത് വൈ, ദിവ്യ GS എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗൃഹസന്ദർശനം നടത്തിയത്. ഉപജില്ലയിലെ മറ്റ് പഞ്ചായത്തുകളിലും ജനപ്രതിനിധികളുടെയും BRC ജീവനക്കാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഡയപ്പർ വിതരണം ചെയ്തു.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ SPC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും തെരഞ്ഞെടുത്ത കേഡറ്റുകൾക്ക് പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു.
വാക്സിനേഷൻ ക്യാമ്പും പ്രോഗ്രാമിന്റെ ഭാഗമായി നടന്നു. വഴിക്കടവ് മെഡിക്കൽ ഓഫീസർ ചാച്ചി ക്ലാസിന് നേതൃത്വം നൽകി. റസിയ VP അധ്യക്ഷത വഹിച്ചു. സരീൻ പോൾ, HM Rajesh Kumar, Divyaraj, Muzaffar KP എന്നിവർ സംസാരിച്ചു. JPHNമാരായ ബെൻസി ജോർജ്, നിഷ, ഷാഹിന, പ്രിയങ്ക, സ്വാതി, ആശാവർക്കർമാരായ JC Thomas, സവാനത്ത്, റജീന, ഷിനി എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.